മരത്തിൻ്റെ പള്ളയിൽ നിന്നും അല്ലെങ്കിൽ അതിൻ്റെ തടിയിൽ തന്നെ ചെടികൾ വളർത്തുന്ന രീതിയാണ് ഇവിടെ പറയുന്നത്. അതിനാകെ വേണ്ടത് മുഴുവനായി പൊളിച്ചു മാറ്റാത്ത ചകിരി, അതിലേക്ക് മണ്ണ്, മണൽ, വളം, ഏതെങ്കിലും നല്ല വളം പൊടിയായിട്ടുള്ളത് ചേർത്ത് മിശ്രിതമാക്കിയത്. ഈ മൂന്ന് കൂട്ടുകളും കൂടി അല്പം വെള്ളം കുടഞ്ഞ് ഈ ചകിരിക്കുള്ളിൽ നല്ലവണ്ണം കുത്തി നിറയ്ക്കുക. ശേഷം ഈ ചകിരിയുടെ ഉള്ളിൽ നമുക്ക് നടേണ്ട ചെടികൾ മണ്ണും ഈ വളവും ചേർത്ത കൂട്ടിലേക്ക് ഇറക്കി വെച്ച് ഈ ചകിരി മരത്തോട് ചേർത്ത് കെട്ടുക. നല്ലവണ്ണം കെട്ടി വൃത്തിയായി കെട്ടിയ ശേഷം അല്പം കൂടി അതിൻ്റെ വിടവിലൂടെയൊക്കെ മണ്ണ് ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. എന്നിട്ട് നല്ലവണ്ണം സ്പ്രേ ചെയ്ത് ഒരു ആറ് ഏഴ് ദിവസം നനയ്ക്കുക. നല്ലവണ്ണം സ്പ്രേ ചെയ്ത് രണ്ടോ മൂന്നോ നേരം സ്പ്രേ ചെയ്താൽ മാത്രം മതി. ഒരു നാല് ദിവസമാകുമ്പോഴേക്ക് ഇതിൻ്റെ വേരുകൾ പിടിച്ചിരിക്കും. ഏത് ചെടിയും ഇങ്ങനെ വളർത്താം. ഇത് വളർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ താഴേക്കിറങ്ങി സാധാരണ ചെടികൾ പോലെ തന്നെ ഇതിനെ ചുറ്റിപ്പിടിച്ച്, ഈ മരത്തെ ചുറ്റിപ്പിടിച്ച് അത് വളർന്നു തുടങ്ങും. പൂവും ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട്. എങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് ഇത്തരത്തിലുള്ള ചെടികൾ. ഇതിൻ്റെ പള്ളയിൽ നിന്നാണ് ഈ ചെടികൾ വളർന്നതെന്ന് തോന്നുന്ന രീതിയിലായിരിക്കും. നല്ല പച്ചപ്പുമായിരിക്കും ഇത്തരം ചെടികൾക്ക്. ഏത് ചെടിയും ഇങ്ങനെ വളർത്താവുന്നതാണ്. ഇതിനെ ശരീരത്തിൽ നിന്ന് വളരുന്ന ചെടിയായിട്ട് തന്നെയാണ് പറയാ.